ഹായ് ഫ്രണ്ട്സ്, ഈ വരുന്ന ഫെബ്രുവരി രണ്ട് മൂന്ന് ദിവസങ്ങളിൽ, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തിനടുത്ത് Ayingalam ഫിഷ് ഫാമിലെ മത്സ്യവിളവെടുപ്പാണ്. തീർച്ചയായിട്ടും എല്ലാവരും പങ്കുചേരാൻ ശ്രമിക്കുക. ശനി ഞായർ ദിവസങ്ങളായതുകൊണ്ട് അവധി ദിവസമൊക്കെ അല്ലേ, ഞാനും ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിലാണ്. നമുക്കൊക്കെ അവിടുന്ന് കാണാം. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ചിലപ്പോൾ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ളവരും അതുപോലെ തന്നെ പ്രവാസികളൊക്കെ ആയിരിക്കും. നിങ്ങൾക്കൊക്കെ എത്തിച്ചേരാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന ഹെൽപ്പ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒക്കെ അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ കുറ്റിപ്പുറം പരിസരത്തിന് അടുത്തൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കാം. കാരണം അവരെല്ലാവർക്കും വരാൻ കഴിയുകയാണെങ്കിൽ അത് അവർക്കും ഈ കർഷകർക്കൊക്കെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാ മത്സ്യങ്ങളോടൊപ്പം ഒരു ആഘോഷമാക്കണം, അല്ലെങ്കിൽ ഒരു ഉത്സവാന്തരീക്ഷം സൃഷ്ടിക്കണം. കാരണം മത്സ്യത്തിന്റെ പ്രാധാന്യം അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ജനങ്ങൾ അത് ഒരു ആഘോഷപൂർവ്വം കൊണ്ടാടുകയും അതുപോലെ തന്നെ കർഷകർക്കൊക്കെ ഇനി പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വരാനുള്ള കർഷകർക്കൊക്കെ അതൊരു പ്രചോദനം ആവുകയും വേണം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളെ ഫാമിലെ മത്സ്യ വിളവെടുപ്പ് അനൗൺസ്മെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം. വിളിക്കുകയാണെങ്കിൽ നമുക്ക് പെയ്ഡൊന്നുമല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന ക്യാഷ് വാങ്ങിയിട്ടൊന്നും വിചാരിക്കുന്ന പെയ്ഡൊന്നുമല്ല. നിങ്ങൾ വിളിച്ച് ഡീറ്റെയിൽ കറക്റ്റ് അറിയിക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഫർമേഷൻസ് ആളുകൾക്ക് കൊടുക്കാവുന്നുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും എത്തിച്ചേരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഫാമിലെ കൂടുതൽ കാര്യങ്ങളോ എന്തെങ്കിലും എന്തെങ്കിലും ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഫാമിലെ ഫാമേഴ്സിന്റെ രണ്ടുപേരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, കാര്യങ്ങളൊക്കെ ചോദിക്കാം. എല്ലാവിധ മത്സ്യങ്ങളും ഉണ്ടായിരിക്കുന്ന പ്രതീക്ഷ. നെട്ടറുണ്ട്, അതുപോലെ തന്നെ വാള, തിലോപ്പി, പിന്നെ നമ്മളെ നാടൻ കണ്ണൻ അതായത് വരാല്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഇനം മത്സ്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ്. ഏകദേശം രണ്ടേക്കർ സ്ഥലത്താണ് അവിടെ മത്സ്യകൃഷി ചെയ്യുന്നത്. തീർച്ചയായിട്ടും നേരിട്ട് വരാം. നല്ല നാച്ചുറൽ ആയിട്ടുള്ള കൃഷി രീതിയാണ് അവിടെ. നാച്ചുറൽ പോണ്ടിലാണ് മത്സ്യകൃഷി ചെയ്യുന്നത്. രണ്ടേക്കർ സ്ഥലത്ത് ഏകദേശം നാല് കുളങ്ങളിലായിട്ടാണ് അവിടെ കൃഷി ചെയ്യുന്നത്. നല്ല നല്ലൊരു മൂടുള്ള സ്ഥലമാണ് അവിടെ. പ്രത്യേകിച്ച് ഒരു അന്തരീക്ഷമൊക്കെയാണ്. കാരണം ഒരു കായലിനോട് ചുറ്റിപ്പറ്റിയുള്ള സ്ഥലമാണ്. നല്ല നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. തീർച്ചയായിട്ടും എല്ലാവരും വരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുക വീഡിയോ. പിന്നെ ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് അറിയുക അറിയിക്കാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.